Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോങ് ട്രാവൽ വ്ളോഗാണ്. സാധാരണ നമ്മൾ ഏകദേശം കൂടി വന്നാൽ നമ്മൾ കുന്നംകുളം വരെയൊക്കെയാണ് പോകാറുള്ളത്. അതിനപ്പുറം അങ്ങോട്ട് പോകൽ വളരെ കുറവാണ്, പിന്നെ തൃശ്ശൂരൊക്കെ വരെ. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ ഭയങ്കര ലോങ് ആയിട്ടൊരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാണെന്നൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല ഗൈസ്, അതൊക്കെ ഞാൻ വഴിയേ പറയാം. മെയിനായിട്ട് നമുക്കൊരു സ്പോട്ട് വിസിറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ മെയിൻ പരിപാടികളെന്ന് വെച്ചാൽ. ഞാൻ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലം ഏകദേശം ആൾക്കാർക്കൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും, എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ഐഡിയ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പം എന്തായാലും നമ്മളവിടെ സ്റ്റേയോ അങ്ങനെ കാര്യങ്ങളൊന്നും അങ്ങോട്ടും അല്ല, ജസ്റ്റ് പോവും എന്നിട്ട് വരും, അങ്ങനെയാണ്. ഈവനിങ് ആകുമ്പോഴേക്കും വരുന്നതാണ് നമ്മുടെ ഒരു ഇതിലല്ലേ. അപ്പോൾ മോർണിംഗ് ഒരു ഏഴ് മണിയോട് കൂടെ ഇറങ്ങണം.
ഏഴുമണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏഴുമണിക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല.
അതെ, ബ്ലോക്ക് ആവും, കുറേ പ്രശ്നങ്ങളുണ്ട്.
പിന്നെ മഴ ഉണ്ട്.
അതെ അതെ, മഴ ഉള്ളതുകൊണ്ട് ഇപ്പോൾ തൃശ്ശൂർ റെഡ് അലേർട്ട് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് റിസ്ക് ഉണ്ട്. പക്ഷെ ഇനി നമുക്ക് ഫ്രീ ആവും,
അപ്പം നമ്മൾ രണ്ട് ദിവസം മുന്നേ പോകേണ്ടതായിരുന്നു. പക്ഷെ മഴ കാരണം നമ്മളത് ക്യാൻസലാക്കി.
അത് ക്യാൻസൽ ചെയ്തു. അപ്പം അതുകൊണ്ട് ഇന്നൊക്കെയാണ് പോകുന്നത്. നമ്മൾ കാറിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ അഞ്ച് പേരുണ്ട് കേട്ടോ.
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്,
ഞാനും അതെ, why not, ഞാനും
കാരണം ആ സ്ഥലം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അങ്ങനെ
അതെ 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 അതെ. അപ്പം ഞാൻ പാക്കിങ്ങിനൊന്നുമല്ല, നാളെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സ് ഇടും.
അപ്പം നമുക്ക് നാളെ പോകാനുള്ള
സോ അത് തന്നെയാണ് ഫുള്ളായിട്ട് ഉണ്ടാവുക. പക്ഷേ നല്ല ലോങ് ആയതുകൊണ്ട് എത്ര മൂന്ന് മണിക്കൂർ റൗണ്ട് ചെയ്തിട്ട് രണ്ടര മണിക്കൂർ കഴിയും.
രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്.
അതുകൊണ്ട് റൗണ്ട് ചെയ്തിട്ട് മൂന്ന് മണിക്കൂറുണ്ട്. സോ എന്തായാലും കാറ് കയറി ഞാൻ ഉറങ്ങും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങിയിട്ട് മോത്ത് ചെയ്തതും എല്ലാതും കൊളായി പോകും. അതുകൊണ്ട് തന്നെ ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ വെക്കണം, അല്ലെങ്കിൽ എന്തായാലും പണിയാവും. അവിടെ എത്തുമ്പോഴേക്കും എത്ര ലോങ് ലാസ്റ്റിങ് ലിപ്സ്റ്റിക് ഇട്ടാലും അതൊക്കെ എനിക്ക് പണി തരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് അല്ലറ ചില്ലറകളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ എന്താ രണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് വാങ്ങിയ സാധനം, വളരെ റയറായിട്ടാണ് ഇത് ഉപയോഗിക്കാറ്. ഇപ്രാവശ്യം നമുക്കിത് ഉപയോഗിക്കാം. ഇതൊരു ട്രാവൽ പൗച്ച് പൗച്ച് എന്നാണ് ഇതിൻ്റെ പേര്. കുറേ സിബൊക്കെ ആയിട്ട് നല്ല ശരിക്കും നല്ല ഉപയോഗമുള്ള സാധനമാണ്,
അടി അടിപൊളി ബാഗാണ്. കുപ്പി തട്ടി
ഭയങ്കര ഉപയോഗമുള്ള സാധനമാണ്. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാൻ അങ്ങനെ ട്രാവലൊന്നും ചെയ്യാത്തതുകൊണ്ട് ഉപയോഗിക്കാറില്ല. മെയിൻ എടുത്തൊക്കെ ഉണ്ട് ട്രാവൽ എന്ന് വരെ അതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ കമൻസിൽ വന്നിട്ട് ഉണ്ണികളെ അവോയ്ഡ് ചെയ്യാന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിന് ഞാൻ എന്താ പറയുക, അത് കേൾക്കാൻ ഞാൻ റെഡിയല്ല ഇപ്രാവശ്യം. കാരണം നമ്മൾ കുടുംബമായിട്ടായിരുന്നു ഇപ്രാവശ്യം പുറത്തേക്ക് പോകുന്നുണ്ട്. ഓക്കെ, ഇനി അതാരും വന്ന് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഇടാനുള്ള ജീൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാർഗോ ജീൻസാണ് ഇടുന്നത്. കാർഗോവും അതുപോലെ ഒരു ഗ്രീൻ ഒലീവ് ഗ്രീൻ ടോപ്പ് ഉണ്ട്, കുറച്ച് ലൂസ് ആയിട്ടുള്ളത്. സോ അതാണ് ഇടാൻ പോകുന്നത്. ടോപ്പ് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്, അയൺ ചെയ്യാനുണ്ട്, അതുകൊണ്ട് പിന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ബാഗ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്താണ് ഈ പൗച്ചൊക്കെ ആക്കിയിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ പക്ഷെ ഇപ്പം എടുത്ത് വെക്കാൻ പറ്റില്ല, നാളെ മേക്കപ്പ് ചെയ്യാനുള്ളതുകൊണ്ട്.
നാളേക്ക്. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെക്കുക.
അതായത് ഞാനൊരു ബാസ്ക്കറ്റ് എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം, കൊട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇവിടെ വെക്കാം. പിന്നെ ഇത് ഇത് അഗാരോൻ്റെ ഒരു ഹെയർ വോളിമൈസറാണ്. അപ്പോൾ അത് നമുക്ക് നല്ല അത്യാവശ്യം, എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. നമുക്കിത് ഒക്കെ ഇവിടെ വെക്കാനേ.
ബെഡിൽ വെച്ചോ.
ബെഡിലേക്ക് ബെഡിൽ ബെഡ്ഷീറ്റ് ഇട്ടിട്ടില്ല, ഒന്ന് മാറ്റിയിട്ടുള്ളൂ, ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് സൺസ്ക്രീന്
ലിപ്സ്റ്റിക്ക്, പോൺസ്,
സൺസ്ക്രീൻ കമൻസ് വരാറുണ്ട്, ഏതൊക്കെയാണ് ഈ ഉപയോഗിക്കാറെന്നുള്ള. നാളെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടപ്പോൾ അപ്പം അതും കൂടി ഇതിൽ പറയാം. ഇത് ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ എസ് പി എഫ് ആണ്. എസ് പി എഫ് സെവൻറ്റി ആണ് കേട്ടോ. പിന്നെ ഞാൻ മോയ്സ്ചറൈസറൊന്നും തേക്കാറില്ല, പ്രശ്നം തേക്കാം.
പോൺസ് തേക്കണം. വേഗം വേഗം എടുത്തേക്ക്.
ആ പിന്നെ എൻ്റെ ലിപ് ബാം വയ്ക്കുന്നുണ്ട് ലാബിലൂടെ.
ലിപ്സ്റ്റിക്ക്,
പിന്നെ തേച്ചാലും മാഞ്ഞാലും പോവാത്തൊരു ഐലൈനർ വെക്കുന്നുണ്ട്. ഇത് കുറച്ച് റിസ്ക്കാണ് എനിക്കിടാൻ, പക്ഷേ എന്തായാലും ഈ ഐലൈനറൊക്കെ ഇട്ടാൽ പോവും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്. ഋതു എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന. പിന്നെ എന്തൊക്കെ വേണം?
Lipstick,
ഓ, lipstick has always എൻ്റെ ഫേസസ് കാനഡയുടെ ആണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് വെക്കുന്നത്. പിന്നെ മാലയൊക്കെ ഞാൻ തന്നെ ഇടുന്നത്.
പിന്നത്
ആ ബ്ലഷ് ബ്ലഷ് ഓക്കെ. ഇത് ഈ ഒരു ബ്ലൂ ഹാൻഡ് ചെരുപ്പ് ഇവിടെ ഇല്ലല്ലോ.
പിന്നെ ഒരു ചെരുപ്പ്,
അത്
പിന്നെ മറ്റേ മറ്റേ bun bun bun
strobe cream bun ആ അത് രണ്ടെണ്ണം നമുക്ക് കൈക്ക് പറക്കിടാനുള്ളതാണ്. പിന്നെ സ്ട്രോബ് ക്രീം നമുക്ക് എടുക്കാം, കുറച്ച് ആർഭാടായിക്കോട്ടെ. പിന്നെ വേണമെങ്കിൽ സെറ്റിംഗ് സ്പ്രേയും കൂടെ എടുക്കാം, കുറച്ച് ആർഭാടായിക്കോട്ടെ.
കമ്മൽ,
കമ്മൽ ഞാൻ ഏതാ ഇടാതേക്ക്?
അതിട്ടിട്ട് മാച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി.
റിങ് എടുക്കാം, റിങ് ഇടുന്നുണ്ട്. പിന്നെ അതിനൊരു ശരിക്കും ഒരു അടിപൊളി മാല ഉണ്ട്, ഇതൊരു ബട്ടർഫ്ലൈയുടെ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് പക്ഷെ അതെനിക്ക് കാണുമോ?
അതെനിക്ക് നോക്കിയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. ഇതെൻ്റെ ചിഞ്ചു ചേച്ചി കൊടുന്നതാ.
ഇതെവിടുന്നാ? അയ്യവാ, ആ അത് കുഴപ്പമില്ല, വിടാം. അപ്പോൾ മറ്റേ ദൂരം
പക്ഷെ നല്ലോണം ഇറങ്ങിക്ക് എടുക്കുവേ, എനിക്കിതിങ്ങനെ കഴുത്തിൽ എടുക്കണം.
ആ ടൈറ്റാക്കിടാ, നോക്കി നോക്കാം.
ബാക്കിൽ എന്തെങ്കിലും നമുക്ക് ഒപ്പിക്കാം. ഇതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ഇത് എടു എടുക്കുന്നുണ്ട്. ഇടാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഇടാൻ പറ്റും. That's it. ഏയ് അത് കെട്ടാവും ചിലപ്പോൾ. ഇത്ര തന്നെയാണല്ലോ വേണ്ട.
കഴിഞ്ഞില്ലേ?
യെസ്.
അപ്പോൾ നമുക്ക് നാളെ കാണാം.
അപ്പോൾ രാവിലെ ഒരു ആറേകാല് ആറര ആ സമയത്തിൻ്റെ ഇടയിലൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ലോങ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നേരത്തെ എണീറ്റാലേ കറക്റ്റ് ടൈമിൽ എത്തുള്ളൂ. പക്ഷേ എന്നിട്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പോയിരുന്ന് കുളിക്കാം. ഞാൻ മേലാണ് കഴുകുന്നത്, ഹെയർ വാഷ് ചെയ്യുന്നില്ല. ഹെയർ വാഷ് ചെയ്ത് ഉണങ്ങാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ടൈം എടുക്കും, ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നില്ല. മേലൊക്കെ കഴുകി ഫ്രഷായി വന്നിട്ടുണ്ട്. ചെറിയൊരു ഉറക്കമത്തുണ്ടായിരുന്നു, പക്ഷെ ആ ഉറക്കമത്തൊന്നും എന്നെ കാര്യമാക്കിയില്ല. കാരണം അത്ര എക്സൈറ്റഡ് ആയിട്ട് പോകുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ടാകണം ഈ ഒരു ഗ്രീൻ ഒലീവ് ഗ്രീൻ ടോപ്പും ഒരു കാർഗോ ജീൻസും ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് മെയിനായിട്ട് ഞാൻ വോമിറ്റിങ്ങിൻ്റെ ഗുളികയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം എനിക്ക് മറ്റേ കാർ സിക്ക് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിച്ചിട്ടാണ് ലോങ് ഡ്രൈവിന് പോവുക. ഞാനും നഴ്സും അമ്മയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് പോകുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് തന്നെ കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു, കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിക്കൊക്കെ ഒന്ന് ഒരുങ്ങണം, അല്ലാണ്ട് ആർഭാടകരമായ ഓവറായിട്ടൊന്നും ഒരുങ്ങാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ലിപ് ബാമൊക്കെ ഇട്ടതിന് ശേഷമാണ് സൺസ്ക്രീൻ ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ കുഴപ്പമില്ല, കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ പിന്നെ നമ്മൾ ഡയറക്റ്റ് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുക അങ്ങനെ തന്നെയുള്ളൂ. അപ്പോൾ കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാൻ കാറിലിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണ് എന്താണെന്ന് അറിയില്ല, ഭാഗ്യവശാൽ രണ്ട് കണ്ണും ഒരേപോലെ തന്നെ ഇപ്രാവശ്യം വന്നു. സാധാരണ എഴുതി വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒരെണ്ണമൊക്കെ മാറിപ്പോവാറുണ്ട്. ഇപ്രാവശ്യം കറക്റ്റായിട്ട് തന്നെ വരും ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ഫേവറേറ്റ് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്ട്രോബ് ക്രീമൊക്കെ ഇട്ടിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഇന്നലെ കാണിച്ച ആ ഒരു ബാഗിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ, ഈ ഇട്ട സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് ടച്ചപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, കാരണം ഫേസസ് കാനഡയുടെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണിത്. അതുകൊണ്ട് ടച്ചപ്പ് ചെയ്യേണ്ട ആവശ്യം കുറച്ചേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് സൈഡിൽ നിന്നൊക്കെ ഇളകിയപ്പോൾ ജസ്റ്റ് ടച്ചപ്പ് ചെയ്തു. പിന്നെ ചെറിയൊരു സ്റ്റഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, വാച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. വാച്ച് ഇട്ടാൽ തന്നെ ഒരു നമ്മളെ കാണാൻ ഒരു ലുക്ക് ടോട്ടലി മാറും കേട്ടോ. അത് ഇടുന്നവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്നൊരു ചേഞ്ച് വരും നമ്മുടെ ടോട്ടൽ ലുക്കിൽ. അപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞത്, ഗൈസ്, സൺസ്ക്രീൻ ഞാൻ ഇടാൻ മറന്നു. പിന്നെ കുഴപ്പമില്ല വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഫുൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ എപ്പോഴും നമുക്ക് പണി തരുന്നത് ഹെയർ തന്നെയാണ്. അത് ഞാൻ രണ്ട് മൂന്ന് ഹെയർ സ്റ്റൈലൊക്കെ ട്രൈ ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ ഫുള്ള് ഒന്നും ചെയ്യാണ്ട് മുടി ഇങ്ങനെ ഓപ്പൺ ഹെയർ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്പോട്ടിലെത്തുന്നതിനെക്കാട്ടി മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് പോർഷൻ എടുത്തിട്ട് ഹെയർ കെട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അഴിച്ചിട്ട് എന്താ മാതിരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരുങ്ങിയാൽ ഭംഗി എങ്ങനെയെങ്കിലുമൊക്കെ കൊളായി പോവുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം നല്ല വൃത്തിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ സ്നാപ്പിലും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാറിൽ കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് മുടി പോണിറ്റെയിലായിട്ട് കെട്ടി വെക്കുന്നുണ്ടായിരുന്നു. കാരണം മുടി അഴിച്ചിട്ടിട്ട് പോയാൽ ആ സ്റ്റൈല് കിടക്കുന്നതൊക്കെ ആകെ കൊളായി പോകും. അപ്പോൾ ഇറങ്ങിയിട്ട് നമ്മൾ സ്പോട്ടിലെത്തുമ്പോൾ ആ സമയമാകുമ്പോൾ ജസ്റ്റ് അഴിച്ചിട്ടിട്ട് സെറ്റാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ പച്ചമ്മയ്ക്കും കൂക്കുനും ഒക്കെ ടാറ്റാ ബൈ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനു മുമ്പ് നമ്മൾ എവിടേക്കാണ് പോകുന്നത് പറഞ്ഞുതരാം. നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷൻ പോയിന്റ് വന്നിട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എന്തിനാണ് പോകുന്നതെന്നും എല്ലാതും ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവും. ഒരുവിധം ഞാൻ അവർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര ത്രിൽഡ് ആൻഡ് എക്സൈറ്റഡ് ആയിരുന്നു. അത്യാവശ്യം നല്ല ലോങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പില്ലോയും ബ്ലാങ്കറ്റും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ ഞാൻ എന്തായാലും കയറിയ കിടന്ന് ഉറങ്ങുമെന്ന് അറിയാമായിരുന്നു. ഉറങ്ങും ചെയ്തു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉറക്കമൊക്കെ കഴിഞ്ഞു. കുറേ നേരം ഉറങ്ങാനും പറ്റി.
പിന്നെ മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ആറരയ്ക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഒമ്പതര എന്തോ സമയമായപ്പോഴേക്കും നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഉടുപ്പി റെസ്റ്റോറൻ്റ് ആയിരുന്നു, ഒരു വെജ് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്ക് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. നല്ല ദോശയായിരുന്നു അവിടുന്ന്. നെയ് റോസ്റ്റ് ആയിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉറക്കം മൊത്തം മൊത്തത്തിൽ അങ്ങോട്ട് പോയിട്ടില്ല, അതുകൊണ്ടാണ് എന്തോ ഒരു തകരാറുണ്ട് ഞാൻ ഇരിക്കുമ്പോൾ തന്നെ. അപ്പോൾ അമ്മയും അതുപോലെ നീലുവും അച്ഛനും മസാല ദോശയായിരുന്നു. ഞാനും നെർസും എപ്പോഴും നെയ് റോസ്റ്റാണ് പറയാറ്, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വന്നുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നീലു. ഫുഡ് വന്നപ്പോൾ വേഗം ഏന്നൊക്കെ ആക്കുന്നുണ്ട് ആൾ. പക്ഷെ നല്ല വിശപ്പായിരുന്നു, എന്താണെന്ന് അറിയില്ല, രാവിലെ നേരത്തെ എണീറ്റിട്ട് പോകണോണ്ടാവും ഇത്ര വിശപ്പ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, കൂടെ വടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് കൗണ്ടറിൽ നിന്ന് തന്നെ ഒരു മധുരമുള്ള സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചപ്പോൾ സെറ്റായിട്ടോ, ഫുൾ വയറൊക്കെ നിറഞ്ഞ് സെറ്റായി. നമ്മൾ യാത്ര തുടരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ മലപ്പുറം ജില്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പ്രകൃതിരമണീയമായ സ്ഥലമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഗൂഗിൾ മാപ്പ് വഴി ആയിരുന്നു ആദ്യം പോയത്. അപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റി. അപ്പോൾ നമ്മൾ അവരുടെ ലൊക്കേഷൻ ഓൾറെഡി അയച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നോക്കി പോയപ്പോഴാണ് കറക്റ്റായിട്ട് പോയത്. ഗൂഗിൾ മാപ്പ് ശരിക്കും കുറേ കുറുക്ക് വഴി കൂടെയാണ് നമ്മളൊക്കെ കൊണ്ടാക്കുക. അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്, ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. കുറേ രണ്ട് മൂന്ന് രണ്ട് പാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്പോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ടീം ഇൻ്റർവെല്ലിൻ്റെ ഓഫീസാണ്. ഇൻ്റർവെല്ലിൻ്റെ കുറേ കുറേ ട്യൂഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. സോ അവരുടെ ഓഫീസ് വിസിറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് വന്നിട്ട് അവരുടെ പുതിയ ഓഫീസാണ്. കഴിഞ്ഞ നവംബർ ചിൽഡ്രൻസ് ഡേക്കായിട്ട് അവർ ഇനോഗ്രേറ്റ് ചെയ്ത പുതിയ ഓഫീസാണ്. ഇവരുടെ വേറെയും കുറേ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ കുറേ ഓഫീസിലത്തെ ഒരു ഓഫീസാണിത്. ഇത് ഇൻ്റർവെല്ലിൻ്റെ ഓഫീസായിരുന്നു. അപ്പം നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ welcome ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ജൂലി മാമിന് ഒരുപാട് thanks ഉണ്ട്. കാരണം ആളായിരുന്നു നമ്മളെ കോൺടാക്ട് ചെയ്തതും അതുപോലെ ഇവിടേക്ക് മെയിനായിട്ട് ഇൻവൈറ്റ് ചെയ്തതും ജൂലി മാം ആയിരുന്നു. അപ്പോൾ ഞാൻ ഷേക്കിൻ്റെ കൊടുക്കുന്നത് മാമിനായിരുന്നു. ആൾ ശരിക്കും ഭയങ്കര അടിപൊളിയായിരുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ് ജൂലി മാം.
അവിടുത്തെ ഡിജിറ്റൽ ഗ്രോത്ത് മാനേജറും കൂടെ ഉണ്ടായിരുന്നു നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന ടൈമിൽ.
നമ്മൾ ആദ്യം തന്നെ അവരുടെ ഓഫീസ് റൂമിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു.
ഇപ്പം നമ്മൾ ആ ഡിജിറ്റൽ ഗ്രോത്ത് ഡിപ്പാർട്ട്മെൻറ്റിലത്തെ മാനേജറിനായിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ട്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ ഒരു ഗ്രോത്തും അവരുടെ ഇൻസ്പയറിങ് സ്റ്റോറിയൊക്കെ ആയിരുന്നു പറഞ്ഞു തരുന്നത് മെയിനായിട്ട്. നിയർലി ഒരു വർഷം ആവാറായി ഞാൻ ഇവരുടെ കയ്യിൽ ജോയിൻ ചെയ്തിട്ട്. അതിന് മുൻപായിട്ട് തന്നെ ഇവിടെ അത്ര വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ഓഫീസായിട്ട് ചെറിയൊരു വൺ ഫ്ലോർ ബിൽഡിങ്ങിൽ ട്വൻറ്റി ഫൈവ് മെമ്പേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തൊരു ജേണിയാണ് ടു ഫിഫ്റ്റി മെമ്പേഴ്സ് വരെ ഇപ്പം എത്തി നിൽക്കുന്നത്. എന്തായാലും അവരുടെ ഹാർഡ് വർക്കിനുള്ള ഒരു റിസൾട്ട് പോലെയായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് മാത്രമല്ല ഇവർ welcome ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര സ്വീറ്റായിട്ടായിരുന്നു നമ്മൾ വെൽക്കമിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറൊരു മെയിൻ പാർട്ട് എന്താണെന്ന് വെച്ചാൽ four thousand five hundred above വുമൻസിന് വേണ്ടിയിട്ടുള്ള വർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഓഫീസിലിരുന്ന് കുറേ നേരം സംസാരിച്ചു. അതിനുശേഷം നമുക്ക് ടീയും സ്നാക്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞത് നമ്മൾ Binsi ma'am and Julie ma'am ആയിരുന്നു. ബിൻസി മാം ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഭയങ്കര ഫണ്ണി ആയിട്ടായിരുന്നു സംസാരമൊക്കെ ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ആരെ ആളായിട്ട് സംസാരിക്കാനാണെങ്കിലും. അതുപോലെ വേഗം നമ്മളായിട്ട് കമ്പനി ആവുന്ന ടൈപ്പായിരുന്നു കേട്ടോ. ജൂലി മാം ആണെങ്കിലും അതെ, ബിൻസി മാം ആണെങ്കിലും അതെ. അതുപോലെ തന്നെ ലോങ്ങിൽ നിന്നൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുണ്ടാവും. സോ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഓഫീസ് അക്കോമഡേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് താമസിക്കാനുള്ള സ്പോട്ടാണെങ്കിലും അതെ, ഫുഡാണെങ്കിലും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈച്ച് ആൻഡ് എവ്രി വൺ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അത് നമുക്ക് അവിടെ പോയപ്പോൾ തന്നെ മനസ്സിലായി. ഇപ്പോൾ ഡയറക്ടേഴ്സിനോട്ടാണെങ്കിലും മാനേജേഴ്സിൻ്റെ അടുത്താണെങ്കിലും തമ്മിൽ തമ്മിൽ സ്റ്റാഫ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സീനിയേഴ്സ് ആൻഡ് ജൂനിയേഴ്സ് ഒക്കെ ഉണ്ടാവും. സോ അവരുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും ഈക്വൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അവിടെയും എല്ലാവരും ബിസി വർക്കിംഗ് ആയിരുന്നു കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പോയത് നമ്മൾ ജൂലി മാമും ബിൻസി മാമും ഒക്കെ വർക്ക് ചെയ്യുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. സോ നമ്മൾ അടുത്തായിട്ട് അവിടേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏതാണ് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ഓഫീസ് റൂമാണെന്ന് തന്നെ നമുക്ക് തോന്നില്ല സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ. കാരണം അവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും ഭയങ്കര ഒരു വൈബുള്ളൊരു ആംബിയൻസ് ആയിരുന്നു. ഒരു സ്ട്രിക്റ്റ് ആയിട്ടോ ഭയങ്കര ഹെക്റ്റിക്കായിട്ടോ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര കൂൾ ആൻഡ് കാം ആയിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് പോയപ്പോൾ കേട്ടോ. ഇത് വന്നിട്ട് സി എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അതായത് നമ്മൾ കോൾസൊക്കെ കുട്ടികൾ എൻക്വയറീസ് ആയിട്ട് വരുമല്ലോ ക്ലാസ്സസിന് വേണ്ടിയിട്ട്, ആ കോൾസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് ഇവരാണ്. ഇവരാണ് അങ്ങനത്തെ എൻക്വയറീസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് നോക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുമായിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് I mean ഓരോ ഫ്ലോറിനും ഓരോ പേരുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് പേരുകളായിരുന്നു. പക്ഷെ ഞാൻ സത്യത്തിൽ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് മറന്നുപോയി, അല്ലെങ്കിൽ പറഞ്ഞു തരാമായിരുന്നു. ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മീറ്റിംഗ് റൂമായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് ദുബായ് എന്നാണ്. അങ്ങനെ അങ്ങനെ വേ ദുബായ് മാത്രമല്ല കേട്ടോ, വേറെ നല്ല അടിപൊളി പേരുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ഇത് വന്നിട്ടുണ്ടെങ്കിൽ little genie and E C P C department ആണ്. ലിറ്റിൽ ജീനി കോഴ്സിനെ കുറിച്ചിട്ട് എൻ്റെ ചാനലിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ട്യൂട്ടേഴ്സ് വേറെ ഉണ്ട്, അതല്ലാതെ മെയിനായിട്ട് വരുന്ന കുറച്ച് സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്യുന്നത്. സോ അവരാണ്. അപ്പം ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് അവിടുത്തെ ബിൻസി മാമും ജൂലി മാമും കൂടിയായിരുന്നു എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്.
ഇത് ഒ ജി ഡി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇവിടെയാണ് അസസ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതായത് നമ്മൾ എൻക്വയറി ഒക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമ്മൾ എൻക്വയറി ഒക്കെ ചെയ്തതിന് ശേഷം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാവുക. എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു. എല്ലാവരും ഹെഡ്ഫോൺസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അസസ്മെൻറ്റിലായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അവർ കോൾ ചെയ്തിട്ടുള്ള ടോക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ ഓഫീസിനെ വിളിച്ചിട്ട് എ ടു സെഡ് കാര്യങ്ങൾ എല്ലാതും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അടുത്തായിട്ട് പോകുന്നത് നമ്മൾ ക്ലാസ് റൂം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇതാണ് ക്ലാസ് റൂം ഡിപ്പാർട്ട്മെൻറ്റ്. ഞാൻ ക്ലാസ് റൂം കോഴ്സായിരുന്നു അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവിടുത്തെ മെയിൻ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ക്ലാസ് റൂം കോഴ്സിൻ്റെ മെയിൻ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ടീമാണ് ഇവരൊക്കെ. കണ്ടോ, ട്യൂട്ടേഴ്സൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അവിടുത്തെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഫിസിക്സൊക്കെ നമുക്ക് കുറച്ച് ട്രിക്കിയാണ് പ്രോബ്ലംസൊക്കെ വരുമ്പോൾ. സോ അതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ട്രിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും എനിക്ക് നല്ലോണം ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഒരു മാം വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓൺ വോയിസ് ആയിരുന്നു ശരിക്കും, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും അവിടെ ഭയങ്കര ബിസി ആയിരുന്നു അവരുടെ വർക്കിൽ. സോ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ക്ലാസ് റൂം കോഴ്സ് ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ കോഴ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതാണ് രണ്ടാമത് നമ്മൾ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെയായിരുന്നു നഴ്സിനും നീലുവിനും ക്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നല്ലൊരു റിവ്യൂ, നല്ലൊരു മാറ്റം തന്നെ ഉണ്ണികൾക്കുണ്ട് കേട്ടോ. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് തന്നെ പറയും, അത്ര ഉറപ്പിൽ ഞാൻ പറയും. അത്ര ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു അവർക്ക്. എസ്പെഷ്യലി മാത്സ്, മാത്സിൽ ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, എഡീഷൻ, സബ്ട്രാക്ഷൻ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. അതിലൊക്കെ വന്ന ചേഞ്ച് ശരിക്കും കുറച്ച് ഡ്രാസ്റ്റിക് ചേഞ്ച് തന്നെയായിരുന്നു. പെട്ടെന്ന് കുറച്ച് ഡേയ്സിനകത്തുനിന്ന് വന്നൊരു ചേഞ്ച് തന്നെയായിരുന്നു ഇവർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം.
Hi Neelima, how are you? So ഫൗണ്ടേഷനിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്? മാത്സ്. രണ്ടുപേരും മാത്സ് ആണ് എടുത്തത്. ലെവൽ സോ കംപ്ലീറ്റ് ആയി. So how was experience? നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ.
ആ, നല്ല അല്ലല്ല,
രണ്ടുപേർക്കും സെയിം ട്യൂട്ടേഴ്സ് തന്നെയായിരുന്നു?
അല്ല, വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരാൾ ലെവൽ വൺ.
നീലിമയ്ക്ക് ഒരാൾ ലെവൽ വൺ ആയിരുന്നു. നീലിമയ്ക്ക് ഫാത്തിമയും മറ്റേത് സജ്ജന, അങ്ങനെ സജ്ജിന.
ആണോ? ആണോ? So how was your tutor?
നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു.
Tutor അടിപൊളിയായിരുന്നു. ട്യൂട്ടറുടെ അപ്രോച്ച്. സോ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെയുള്ള ക്ലാസ്സസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം വിസിബിൾ അല്ലേ? ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം വിസിബിൾ അല്ലേ? മീൻസ് അക്കാഡമിക്സ് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഹെൽപ്ഫുൾ അല്ലേ?
ആ, അതെ അതെ. അതാ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ്, കൊറോണയുടെ ക്ലാസ് കഴിഞ്ഞ്, അല്ല, കൊറോണ ടൈമിലുള്ളത് കഴിഞ്ഞപ്പോൾ മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
അപ്പോഴാണ് ഫൗണ്ടേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്.
So happy.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട്. ആ, അത് നമ്മൾ ആ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മാം, അതെ താഴെ നമുക്ക് മാം ബിസിയാണ്, കാരണം ആൾ ഫൗണ്ടേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ലഞ്ച് ബ്രേക്ക് അല്ലാതെ എക്സ്ട്രാ മോർണിംഗ് ആൻഡ് ഈവനിങ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ശരിക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, കാരണം ഞാനങ്ങനെ കേട്ടിട്ടില്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. ലഞ്ച് ബ്രേക്ക് കൂടാതെ ഉണ്ട്. ഉം, ഇനി അത് കഴിഞ്ഞ് നമ്മൾ ബേസ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബേസ്മെൻറ്റ് വന്നിട്ട് എല്ലായിടത്തും അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് എന്താണെന്നറിയില്ല, അവിടുത്തെ ആ ഒരു ഫർണിച്ചേഴ്സ് ആണെങ്കിലും അവിടെ ചെയ്ത ഡിസൈൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് ഫിനാൻസ്, ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് വന്നിട്ട്. അതുപോലെ ഇതാണ് ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടുന്നാണ് നമുക്ക് വീഡിയോയ്ക്ക് ചിലർക്കൊക്കെ ഇൻസ്റ്റഗ്രാമിലേക്കുള്ള വീഡിയോയ്ക്കാണെങ്കിലും തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ വെക്കുക, അതുപോലെ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ തരിക, അതൊക്കെ ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നെ ഇത് നഴ്സിൻ്റെയും നീലുവിൻ്റെയും സി ആർ ഒ ആയിരുന്നു. ആ, ആളായിരുന്നു ഉണ്ണികൾക്കുള്ള ഫൗണ്ടേഷൻ ക്ലാസ്സിൻ്റെ സി ആർ ഒ വന്നിട്ട്. അപ്പോൾ ആളായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സത്യത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ആ, ഒരു ഉം, എന്താ പറയുക, നമ്മുടെ ഒരു കഫേ ഫീലൊക്കെ ആയിരുന്നു എനിക്ക് വന്നത്. ആ, കുറേ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ ഭയങ്കര വൈബുള്ള ഒരു ഓഫീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓഫീസിലോട്ട് പോകുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ പണ്ടെപ്പോഴോ പോയിട്ടുണ്ടെന്നല്ലാതെ ആം, ഇങ്ങനെ ബുദ്ധി വെച്ച കാലം വെച്ചിട്ട് ഞാനങ്ങനെ പറഞ്ഞ ഓർമ്മയൊന്നും എനിക്കില്ല. സോ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഫിനാൻസ് പരമായിട്ടുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇവരാണ് ഉണ്ടാവുക. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറയാമായിരുന്നു, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അകത്തൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ തംബ്നെയിൽസ് അതുപോലെ ഒരുപാട് ക്രിയേറ്റീവ് പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആ, ചെയ്യുന്നത് മെയിൻലി ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഉണ്ടാവുക. ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിലും അതിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വേണമല്ലോ, അപ്പോൾ അത് ഇവിടെയാണ് ഉണ്ടാവുക. ഉം, അവിടെ കുറച്ച് എന്താ പറയുക കോട്ട്സ് പോലെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാതും സൂപ്പറായിരുന്നു, ഫുൾ കളർഫുള്ളായിരുന്നു കേട്ടോ. ആ, കാണാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ താഴെയായിരുന്നു, ബേസ്മെൻറ്റിലാണ് ബേസ്മെൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആ താ ഏറ്റവും താഴത്തെ ഫ്ലോറിലാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഗെയിൻ മേലേക്ക് കയറി പോകുന്നു ഗൈസ്. മേലെയാണ് നമ്മുടെ ഓഫീസ് റൂം വന്നിട്ടുണ്ടെങ്കിൽ മീറ്റിംഗ് റൂം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ അവിടെയായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഫുൾ ഒന്ന് സെറ്റായി. കാരണം നമ്മളവിടെ മൊത്തം ഓടി നടന്ന് മൊത്തത്തിൽ ടയേർഡായിരിക്കുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചു, കുറേ സംസാരിച്ച് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് നമ്മൾ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴത്ത് ലോബിയിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ഇൻ്റർവെല്ലിന് ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കളർഫുള്ളായിട്ട് ആ ഓഫീസിൻ്റെ ബിൽഡിങ്ങിൻ്റെ പുറത്താണെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് വേറൊരു ബിൽഡിംഗ് കൂടെ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ അക്കോമഡേഷനും ഒക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക്. സോ അതിനുള്ള ബിൽഡിംഗ് പോലെയാണ് തോന്നുന്നു സൈഡിൽ കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളിതേ ലോബിയിൽ എത്തിയിട്ടുണ്ട്. ലോബിയിൽ എത്തിയപ്പം നമ്മൾ അവിടെയും കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് അവിടുന്ന് എല്ലാവരും കൂടെയൊക്കെ നിന്നിട്ട് ബാക്കിൽ ഇൻ്റർവെല്ലിനൊക്കെ എഴുതിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് ബോക്സ് ഫ്രീ ബീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ആ വീഡിയോ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയായിരുന്നു ആ ഫ്രീ ഫ്രീ ബീസിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത്, ആ ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് അത് ഞാൻ ക്ലിയർ ആയിട്ട് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ആ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എനിക്കായിരുന്നു ഒരു ബോക്സ് തന്നത്, പിന്നെ നഴ്സിനും നീലുവിനും ബോക്സ് കൊടുത്തു. അപ്പോൾ നമ്മളത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സെൽഫിയൊക്കെ എടുത്തു. സെൽഫി അല്ല, I mean back ക്യാമിലാണെങ്കിലും എല്ലാവരും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നഴ്സിൻ്റെയും നീലുവിൻ്റെയും കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. സോ ആൾ നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ക്യാമറയിൽ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നഴ്സിൻ്റെ നീലുവിൻ്റെ യോ ഒക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് ചേട്ടൻ പെട്ടെന്ന് ഓടി വന്നിട്ട് പോസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ മോർണിംഗ് പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എത്തുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോവാൻ നിൽക്കുമ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ കേട്ടോ. ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പം. സോ എല്ലാവർക്കും ബായൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം നല്ല കമ്പനി ആയിട്ടായിരുന്നു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ വേറെ എങ്ങോട്ടും നമുക്ക് പോകാനില്ല, ഡയറക്റ്റ് ഇനി വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ആദ്യമൊന്നും കിടന്ന് ഉറങ്ങിയില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഉറക്കമായിരുന്നു. ഉറക്കം യെസ് ഓൾവേസ് എൻ്റെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് വഴി നോക്കിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറേ കുരുക്ക് വഴി കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറേ ഷോർട്ട് കട്ട് പോലത്തെ വഴികളായിരുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ റോഡുകളായിരുന്നു കേട്ടോ കുറേ ഉണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഫുൾ മരങ്ങളും കാടും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മുമ്പ് എപ്പോഴോ ഞാൻ കണ്ടിട്ടുണ്ട് മണ്ണിടിച്ചിലുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്പോട്ട്. ഇതായിരുന്നു ആ സ്ഥലം. മലപ്പുറത്തുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ന്യൂസൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് വീടൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഈ സ്ഥലമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്താണ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു ഭംഗിയുള്ളൊരു പാലം കടന്നു പോകുന്നു. ആ സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നോ എന്തോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ആറ് മണി ആറേകാലൊക്കെ ആവുന്നതോടുകൂടെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഔട്ട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഔട്ട്രോ പറയാണ്. സോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.